Sharjah K M C C Chengala panchayat committee ഇൻആശ് സൗജന്യ ഉംറ പദ്ധതിക്ക് തെരഞ്ഞെടുത്തവർക്കായി യാത്രയയപ്പ് മഹാസംഗമം നടത്തി. ഷാർജ കെ എം സി സി ഹാളിലായിരുന്നു ആദരവ്, ലീഡേഴ്സ് മീറ്റ്, പഠന ക്ലാസ് ഉൾപ്പെടെ യാത്രയയപ്പ് മഹാസംഗമം സംഘടിപ്പിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
സംഗമം U A E K M C C treasurer Nisar Thalangara ഉദ്ഘാടനം ചെയ്തു. കെ എം സി സിയുടെ ഏറ്റവും ചെറിയ ഘടകമായ പഞ്ചായത്ത് കമ്മിറ്റി ആദ്യമായായിരിക്കും ഇത്തരമൊരു കാര്യം ചെയ്യുന്നതെന്ന് നിസാർ തളങ്കര പറഞ്ഞു. പ്രസിഡന്റ് എം എസ് ഷെരീഫ് പൈക്ക അധ്യക്ഷത വഹിച്ചു. ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച ഷാർജ കെ എം സി സി ചെങ്കള പഞ്ചായത്ത് കമ്മിറ്റിയെ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ച N A Nellikunnu M L A അഭിനന്ദിച്ചു. S K S S F സംസ്ഥാന പ്രസിഡന്റ് സി എ ഷാഫി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഷാർജ കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് ഹാഷിം നൂഞ്ഞേരി, ജില്ലാ പ്രസിഡന്റ് ഷാഫി തച്ചങ്ങാട്, ജനറൽ സെക്രട്ടറി ഹംസ മുക്കോട്, ട്രഷറർ സുബൈർ പള്ളിക്കാൽ, വൈസ് പ്രസിഡന്റുമാരായ ഷെരീഫ് പൈക്ക, സെക്രട്ടറി മുഹമ്മദ് മണിയനോടി, മണ്ഡലം പ്രസിഡന്റ് മെഹമ്മൂദ് എറിയാൻ, ട്രഷറർ ജലീൽ കടവത്ത്, സംസ്ഥാന വളണ്ടിയർ ക്യാപ്റ്റൻ ഹക്കീം കരുവാടി തുടങ്ങി നിരവധി നേതാക്കളും പ്രമുഖരും സംസാരിച്ചു. റാസ റൌഫ് കാസിയുടെ കിറാത്തോടെ ആരംഭിച്ച സംഗമത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ബാദുഷ പൊവ്വൽ പ്രാർത്ഥന നടത്തി. ജനറൽ സെക്രട്ടറി ജമാൽ കാസി സ്വാഗതവും ട്രഷറർ ഹാരിസ് ബേവിഞ്ച നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.